ഗായ്സ്, ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് 31/7/2024 മഴയുടെ താണ്ഡവം ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കോട്ടക്കൽ വില്ലൂർ ഭാഗത്തു നിന്നുള്ള ചില കാഴ്ചകൾ നമുക്ക് നോക്കാം. മഴ ഇന്നും മഴ നിന്നില്ല, ചെറുതായിട്ടിങ്ങനെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. കാലത്ത് തൊട്ട് തന്നെ ചെറുതായിട്ട് മഴ ചെറിയ തോതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയ വിവിധ ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. വയനാട്ടിലെ പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞു. അതിഗംഭീരമായ ഉരുൾപൊട്ടലായിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ മരണപ്പെട്ടു. അതുപോലെ ഈ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ ദുരന്തമെത്തുന്നത്. അപ്പോൾ നമുക്കിവിടെ കഴിയുന്ന രീതിയിൽ നമുക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളും അതുപോലെ തന്നെ സഹായ ഫണ്ടും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കഴിയാവുന്നതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ
വെല്ലൂർ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. കോട്ടക്കൽ വെല്ലൂർ പാടത്ത് നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്. അങ്ങനെ അത് ക്യാച്ച് ചെയ്തതാണ്. ഇവിടെ ഒരു കയറാം, കാണാൻ നോക്കാം. ഇവിടെ ഈ ഭാഗത്തേക്ക് വള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഒരുത്തൻ കുളിക്കുന്നുണ്ട്. ഒരു അരയന്നം ആണെന്ന് തോന്നുന്നുണ്ട്. വെള്ളം, ഈ വെള്ളം മൊത്തം ഇവിടെ വന്നിട്ട് അങ്ങോട്ട് മറിയാണ് ഈ പാടത്തുനിന്ന്. അതായത് ഈ വയലിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ സംഘടിച്ച് അപ്പുറത്തേക്ക് മറിയാണ്. അതാണ് ഇവിടെ ഇത്ര വെള്ളക്കെട്ട് കൂടിയത്. ആ സ്ഥലമാണിത്. ഇവിടെ അവിടെ ഒരു വീട് കാണുന്നുണ്ട്. ആ വീടൊക്കെ വെള്ളത്തിൽ, അതിന്റെ കോലായി മുറ്റൊക്കെ വെള്ളത്തിലായിട്ടുണ്ടാവും. ഇങ്ങോട്ട് വെള്ളം ഇപ്പോഴും പരന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു വെയിൽ കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഒരു വെയിൽ നല്ലപോലെ വന്നു കഴിഞ്ഞാൽ കുറേ വെള്ളം മങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ചൊല്ലു പറയും, വന്ന വെള്ളം അതുവഴി പോഴും, ഉള്ള വെള്ളം എന്നും അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ മഴയ്ക്ക് കയറി വരുന്ന നാനാ ദിക്കുന്നും കയറി വരുന്ന വെള്ളമാണ്. അത് അതുവഴി അങ്ങോട്ട് പോകും വെയിൽ വന്നാൽ. ഒരു ഓന്തണ്ണനെ ഇവിടെ കാണാം നമുക്ക്. गिरगिट भाग रहा है यहाँ से, पीला है। कहता है ना कि गिरगिट रंग बदलता है, वो अपने रंग बदल के भाग गया. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ആ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ഇതും വില്ലൂര് തന്നെയാണ്. വില്ലൂരുള്ള ഒരു തോടാണ് ഇത്. ഏത് കാലത്ത് ഇത് വറ്റി വരണ്ട് കിടക്കുന്ന ഒരു തോടാണ്. പക്ഷെ ഇപ്പോൾ ഇതിന് ജീവൻ വെച്ചു ഈ മഴ കാരണം, വെള്ളം അത്രമാത്രം കയറിയത് കാരണം. നമ്മൾ സ്ഥിരം കടന്നു പോകുന്നൊരു വഴിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ വെള്ളം തള്ളിപ്പോകുന്നത്. ഏതാണ്ട് ഭാഗത്തൊക്കെ വെള്ളമായിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് നമ്മൾ വന്നിരുന്നു. അന്ന് ഇത്രയും വെള്ളമില്ല. നമ്മൾ ആ കുളം പോയി കണ്ടപ്പോൾ ആ കുളം പാടം തോടും എല്ലാം കൂടി ഒന്നായിരിക്കുകയാണ്. അത്രയും വെള്ളം കയറിയിരിക്കുകയാണ്. കോട്ടക്കൽ ബൈപ്പാസ്, പുത്തൂർ ബൈപ്പാസ്. അവൻ കയറിപ്പോയി. അവൻ ഇന്നത്തതായി, അവൻ കയറിപ്പോയി. ഇത് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസ്, അവിടെ നിന്നുള്ള ദൃശ്യമാണ്. ഇവിടെ തോടും പാടം എല്ലാം കൂടി ഒന്നായ കാഴ്ച നമ്മൾ കാണുന്നത്. ഇവിടെ കുറേ വാഴ കൃഷിയുണ്ട്. ഇതിനകത്തൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വെള്ളം, മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. വാഴ കൃഷിയാണ്. നമുക്ക് കാണാം, കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസ് ആണ്. അപ്പോൾ ഇത് പാടാണ്, വയല്. കോട്ടക്കൽ പുത്തൂര്.
ഇവിടെ നമുക്ക് കാണാം, ഈ വെള്ളത്തിൽ രണ്ട് പേര് ഇറങ്ങിയിരിക്കുകയാണ്. ഒരാളിത് പോകുന്നു, വേറൊരാൾ ഈ വശത്ത് ഇപ്പുറമുണ്ട്. ഇതുവഴി ഇവിടെ കാണാം, അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തമിഴരാണ്. ഇവർ ഈ ബൈപ്പാസിൽ നിന്നിരുന്നു. പിന്നെ ഇവർ കയറ് പിടിച്ചിട്ട് ഇത് ഒരാൾ ഇതുവഴി നിൽക്കുന്നുണ്ട്, ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് സംഭവം ചോദിച്ചു നോക്കുമ്പോൾ തേങ്ങ വരുന്നുണ്ട് ഈ വെള്ളത്തിൽ.
അത് ഈ തേങ്ങ ഒലിച്ചു വരുന്ന തേങ്ങ പെറുക്കാനാണ് ഇവർ വെള്ളത്തിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവർ അതിൽ നിന്നൊരു ലാഭം കണ്ടെത്തി. അതായത് ഈ വേവുന്ന പുരക്ക് ഊരുന്ന കഴുക്കൊരു ലാഭം എന്ന് പറയുമല്ലേ, എന്ന് പറഞ്ഞ മാതിരി ഇവർക്ക് അതിൽ നിന്നൊരു മുതലെടുപ്പ്. പക്ഷേ അത് അപകടം ചെയ്യും. കാരണം എന്തുകൊണ്ട് ഇവിടെ ഈ വെള്ളം കുഴികളും ഒരേ നിരപ്പിൽ മൂടിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഴി എവിടെ, കിണർ എവിടെയാണ്, വെള്ളം എവിടെയെന്ന് പറയാൻ കഴിയില്ല. തന്നെയുമല്ല ഈ ചേറ് വെള്ളം കുടിച്ചിട്ട് അലിഞ്ഞ് നിൽക്കുന്നുണ്ടോ. ചേറ്റിനകത്ത് കാല് പൂണ്ട് കഴിഞ്ഞാൽ വരാനൊക്കെ പണിയാണ്.
ഞാൻ ഇവിടുന്ന് കുളിച്ചു, ഇവിടുന്ന് ചോരന്ന്.
അവിടെ കുളിച്ചു, ഓരോരുത്തർ കുളിച്ചാ.
ഇത് പാപ്പായി നമ്മുടെ വീട്ടിന്റെ അടിയിലുള്ള സ്വിമ്മിംഗ് പൂള്. പാപ്പായിൽ നമ്മളെ വീടിന്റെ അടിയിലുള്ള സ്വിമ്മിംഗ് പൂള്, അതിലേക്ക് പോകാം. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ വെള്ളം കൂടുതലാണ്. നമ്മളിപ്പോൾ കുളിക്കുന്നില്ല, നമുക്ക് മറ്റൊരു സമയത്ത് കുളിക്കാം. നമുക്കിപ്പോൾ ഇതിന്റെ വീഡിയോ മാത്രം കാണിക്കാം. നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ, പ്രകൃതി തനിയെ തന്ന കുളം, അതിനാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയും, മലയാളത്തിൽ നമ്മൾ കുളം എന്ന് പറയും. അതാണ് ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ വെള്ളമാണ്, എന്റെ കാലിലൊക്കെ വെള്ളമാണ്. ഇത് കണ്ടോ, ഇതിന് വെള്ളം നിൽക്കുകയാണ്. അത്
ഇവിടെ സ്വിമ്മിംഗ് പൂളിന്റെ പുറത്തുനിന്നുള്ള ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് വീട്ടിന്റെ അടിയിൽ നിന്നും നമ്മൾ ഇറങ്ങിപ്പോയി കുളിക്കുന്ന ആ ഭാഗമാണ് കണ്ടത്. ഇതിലേക്ക് ഇറങ്ങുന്ന ഗേറ്റ് അടിഭാഗത്താണ്.